8 കൊല്ലം ജനങ്ങളൊരു ഓപ്പർച്യൂണിറ്റി കൊടുത്തു. ഡെഫിനറ്റ് അവർ ഇന്ന് ശമ്പളം പെൻഷൻ കൊടുക്കാൻ അവർക്ക് വേണം borrow. 58,000 crores ആണ് കിഫ്ബി ബോണ്ട്സ്, ഇൻഫ്രാസ്ട്രക്ചർ ബോണ്ട്. അത് എവിടെ പോയി? എന്തിന് ഇൻവെസ്റ്റ് ചെയ്തു? പ്രൊഡക്റ്റീവ് ആസറ്റ് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ? ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ ഗ്രോത്ത് ഉണ്ടാവാത്ത, revenue growth and not spending on Kerala future development? അതിന്റെ കോൺട്രാസ്റ്റ് ആണ് നരേന്ദ്രമോദി ചെയ്ത fragile 5 to top 5. നമ്മൾ ഏറ്റവും fastest growing economy in the world ആണ് ഇന്ത്യ, 8.4%.
നമസ്കാരം. കേരളത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് ഇടത് സർക്കാർ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. കടമെടുത്ത് കടമെടുത്ത് കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തെ മുച്ചൂടും മുടിപ്പിച്ചു കഴിഞ്ഞു. എന്നിരുന്നാലും എല്ലാത്തിനും കാരണം കേന്ദ്ര സർക്കാരാണെന്നാണ് ഇടത് സർക്കാരിന്റെ വാദം. കേന്ദ്ര സർക്കാർ അവർ നൽകേണ്ട വിഹിതം നൽകിയാൽ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി മാറുമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇപ്പോഴിതാ കേരള സർക്കാരിന്റെ കെടും കാര്യസ്ഥതയെ വലിച്ചു കീറുകയാണ് കേന്ദ്ര സഹമന്ത്രിയും തിരുവനന്തപുരം NDA സ്ഥാനാർത്ഥിയുമായ rajeevchandrasekhar.
8 കൊല്ലം ജനങ്ങളൊരു ഓപ്പർച്യൂണിറ്റി കൊടുത്തു. ഡെഫിനറ്റ് അവർ ഇന്ന് ശമ്പളം പെൻഷൻ കൊടുക്കാൻ അവർക്ക് വേണം borrow. 58,000 crores ആണ് കിഫ്ബി ബോണ്ട്സ്, ഇൻഫ്രാസ്ട്രക്ചർ ബോണ്ട്. അത് എവിടെ പോയി? എന്തിന് ഇൻവെസ്റ്റ് ചെയ്തു? പ്രൊഡക്റ്റീവ് ആസറ്റ് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ? ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ ഗ്രോത്ത് ഉണ്ടാവാത്ത, revenue growth and not spending on Kerala future development? അതിന്റെ കോൺട്രാസ്റ്റ് ആണ് നരേന്ദ്രമോദി ചെയ്ത fragile 5 to top 5. നമ്മൾ ഏറ്റവും fastest growing economy in the world ആണ് ഇന്ത്യ, 8.4%.
8 വർഷം ജനങ്ങൾ അവസരം നൽകിയിട്ടും ശമ്പളം കൊടുക്കണമെങ്കിൽ കടം വാങ്ങേണ്ട സ്ഥിതിയാണുള്ളതെന്ന് rajeevchandrasekhar തുറന്നടിച്ചു. കൂടാതെ ചില കണക്കുകളും rajeevchandrasekhar നിരത്തുന്നുണ്ട്. 5800 കോടി രൂപയാണ് കിഫ്ബി ബോണ്ട് വഴി കേരളത്തിന് കിട്ടിയത്. അതിനാൽ തന്നെ ഈ കാശെല്ലാം എങ്ങോട്ട് പോയി എന്ന് ഉത്തരം പറയുവാൻ പിണറായി സർക്കാർ ബാധ്യസ്ഥരാണ്. കാരണം ഈ പണം ചിലവഴിച്ചിരുന്നെങ്കിൽ ഉണ്ടാകേണ്ട റവന്യൂ ഗ്രോത്ത് ഇന്ന് കേരളത്തിനില്ല. എന്നാൽ ഇന്ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതം എല്ലാ മേഖലയിലും കുതിക്കുകയാണെന്നും rajeevchandrasekhar കൂട്ടിച്ചേർത്തു. അതേസമയം rajeevchandrasekhar പറഞ്ഞതുപോലെ ഇന്ന് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണമെങ്കിൽ പോലും ഇടത് സർക്കാർ കടമെടുക്കേണ്ട ഗതികേടിലാണ്.
എന്നാലോട്ട് ധൂർത്തിന് വല്ല കുറവുമുണ്ടോ? അതുമില്ല. കാരണം കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടയിലായിരുന്നു കേരളീയം എന്ന പേരിൽ സർക്കാർ കോടികൾ ധൂർത്തടിച്ചത്. ഇതിനെതിരെ വലിയ വിമർശനമായിരുന്നു ഉയർന്നു വന്നതും. എന്നാൽ ഇത് വകവയ്ക്കാതെയായിരുന്നു തൊട്ടു പിന്നാലെ കോടികൾ ചിലവഴിച്ച് കക്കൂസ് ബസുമായി മുഖ്യന്റെയും മന്ത്രിമാരുടെയും നവകേരള സദസ്സ്. ഇവർ നടത്തുന്ന ഒരു പരിപാടി കൊണ്ടും ആർക്കും ഒരു ഗുണവുമില്ല എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്നിട്ടും തള്ളുകൾ മാത്രം ബാക്കി. Web desk Tatwamayi News.